വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശ്വസിക്കാന്ന് വെച്ചാൽ സ്നേഹിക്കാന്ന് തന്നെ അർത്ഥം. സ്നേഹിച്ചാലേ വിശ്വസിക്കുള്ളൂ, വിശ്വസിച്ചാലേ സ്നേഹിക്കുള്ളൂ. സ്നേഹം സകലതും വിശ്വസിക്കുന്നു. വിശ്വസിക്കാൻ പ്രയാസമില്ല സ്നേഹം ഉണ്ടെങ്കിൽ. സകലതും വിശ്വസിക്കുന്നു എന്ന് വെച്ചാൽ തിന്മയായിട്ടുള്ളത് അസത്യമായിട്ടുള്ളത് വിശ്വസിക്കുന്നു എന്നല്ല, അത് അസത്യമാണെന്ന് വിശ്വസിക്കും, അല്ലാതെ അസത്യം വിശ്വസിക്കില്ല. പക്ഷെ എന്ത് വിശ്വസിക്കാനും കുഴപ്പമില്ല എന്ന് സ്നേഹം ഉണ്ടെങ്കിൽ. അതാണ് സ്നേഹം സകലതും വിശ്വസിക്കുന്നു. എന്തും വിശ്വസിക്കാൻ പറ്റും സ്നേഹം ഉണ്ടെങ്കിൽ. പക്ഷെ നന്മയായിട്ടുള്ളതും സത്യമായിട്ടുള്ളതും വിശ്വസിക്കുന്നു. സോ മൊണാസ്റ്റിക് ലൈഫ് എന്ന് വെച്ചാൽ ദൈവമായിട്ട് കമ്പനി അടിച്ചിരിക്കുക. അപ്പം ഇങ്ങനൊരു വിളി തിരുസഭയിൽ നമുക്ക് സാധ്യമാക്കിയിരിക്കുന്നത് അങ്ങനെ വിളിയുള്ളവർ അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റ് കാര്യങ്ങളാൽ അവരിങ്ങനെ ഡിസ്റ്റർബ്ഡ് ആവാതിരിക്കാൻ, അവരെ സ്വൈരമായിട്ട് വിട്ടിരിക്കുക എന്ന് പറയില്ലേ. മറ്റവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഓക്കെ മറ്റ് ജോലി അവർക്ക് അവരുടെ വിളി ഓരോരുത്തരുടെയും വിളി നല്ലതാ, എല്ലാ വിളികളും നല്ലതാ. ദൈവമല്ലേ വിളിക്കണേ, ദൈവത്തിൻ്റെ വിളിയാണെങ്കിൽ ആ വിളി നല്ലതാ. പക്ഷെ ഓരോരുത്തർക്കും തങ്ങൾക്ക് ഏത് വിളിയാന്ന് തിരിച്ചറിഞ്ഞാൽ അത് ജീവിക്കണ്ടേ. ഒരാൾ വേറൊരാളുടെ വിളിയല്ല ജീവിക്കണ്ടേ, അയാളുടെ തന്നെ വിളി. ഇനി ഒരു വൊക്കേഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾ താപസ സന്യാസം ഉറപ്പിച്ചോ?
Yeah, definitely.
Yes. Yes.
Definitely.
അയ്യോ.
ഇനി താപസ സന്യാസം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ വിളിക്കുള്ളിലെ വിളികളുണ്ട്. ഓരോ നിമിഷവും ഹോളി റൂഹ തന്നെയല്ലേ ചെയ്യണമെന്ന് ഉറപ്പ് വരുത്തണം. യേശു കർത്താവാണെന്ന് പറയുമ്പോൾ ക്രിയ ചെയ്യുന്നത് യേശു ആയിരിക്കണം, വചനത്തിലൂടെ. ആ യേശുവിൻ്റെ വചനം നമ്മുടെ ചെവികളിലൊക്കെ ഇങ്ങനെ നിറച്ച് നിറച്ച് വെച്ചാൽ യേശു തന്നെയായിരിക്കും കർത്താവ് ക്രിയ ചെയ്യുന്നവൻ. നമ്മിലും നമ്മിലൂടെയും ക്രിയ ചെയ്യുന്നവൻ യേശു ആയിരിക്കും. ആ വചനത്തിന് അതിൻ്റെ പവറുണ്ട്, അങ്ങനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനുള്ള പവറുണ്ട് യേശുവിൻ്റെ വചനത്തിന്. വചനം ശ്രവിച്ചു കഴിഞ്ഞാൽ അത് പാലിക്കാൻ പറ്റും. ശരിക്കും ശ്രവിച്ചാൽ പാലിക്കാൻ പറ്റും. അതല്ലേ പറയണേ, വിത്ത് വിതയ്ക്കുമ്പോൾ ശരിക്കും ശ്രവിച്ചു കഴിഞ്ഞാൽ ഫലം പുറപ്പെടുവിക്കും. പകുതി പകുതി ശ്രവിച്ചാലോ, ഒരംശം ഒരിച്ചിരി അങ്ങനെയൊക്കെ ശ്രവിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഫലം എങ്ങനെയാ?
പകുതി ഇച്ചിരി ഫലം.
അപ്പോൾ ബൈബിൾ കൊണ്ട് നടക്കുക, യേശുവിൻ്റെ വചനം കിട്ടിയിട്ടേ കാര്യമുള്ളൂ. നീ സമ്പന്നനാണോന്ന് എങ്ങനെ അറിയാ? എത്രമാത്രം യേശു വചനം നിന്റെ ഹൃദയത്തിലുണ്ട്, അത്രയും സമ്പന്നനാ നീ. നിരന്തര പ്രാർത്ഥന.
നിരന്തര പ്രാർത്ഥന. തുടക്കത്തിലൊക്കെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കേ, പ്രാർത്ഥന ചൊല്ലണം, പിന്നെ പ്രാർത്ഥിക്കണം, പിന്നെ പ്രാർത്ഥനയായിട്ട് മാറും. നമ്മുടെ ഹോൾ ബീയിങ് ഓട്ടോമാറ്റിക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന എന്ന ക്രിയ ചെയ്യാതെ we become prayer slowly slowly. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ ഒരു പ്രാർത്ഥനയായിട്ട് മാറും. നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോഴേക്കും അത് പ്രാർത്ഥനയായിട്ട് മാറും. ആൾക്കാർ ആ നിയോഗം ഈ നിയോഗം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുമ്പോഴേക്കും നമ്മളത് വെറുതെ കേട്ടാൽ മതി. നമ്മൾ പ്രാർത്ഥനയായി മാറിക്കഴിഞ്ഞാൽ ജസ്റ്റ് കേൾക്കുക വഴി അത് പ്രാർത്ഥനയായി മാറും, കാര്യം നടക്കും. കാര്യം നടക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയണത്, പക്ഷെ എന്താണ് ഏറ്റവും വലിയ കാര്യം നടക്കേണ്ടത്? ഈശോനെയും പരിശുദ്ധാത്മാവിനെയൊക്കെ സ്വന്തമാക്കി അബ്ബാ പിതാവിൻ്റെ രണ്ട് കരങ്ങളായ യേശുവും പരിശുദ്ധാത്മാവും CCCയിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ അബ്ബാ പിതാവിൻ്റെ അടുത്തേക്ക്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. പൂർണ്ണമായിട്ടുള്ളൊരു കൊണ്ടുപോകല് ഇവിടെ വെച്ച് തന്നെ തുടങ്ങുന്നു. പക്ഷെ അതിൻ്റെ പൂർണ്ണത വരുന്നത് സ്വർഗത്തിലെത്തുമ്പോൾ, സ്വർഗരാജ്യത്തിൽ. ഇനി ഏതാ മൊണാസ്റ്റിക് വാല്യൂ?
നിരന്തര പ്രാർത്ഥന പറഞ്ഞപ്പോ ഒരു കാര്യം നമ്മൾ മൊണാസ്റ്റിക് ലൈഫിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതാണ് യാമ പ്രാർത്ഥനകൾ. അപ്പോൾ 7 യാമത്തിലും ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ ഓർക്കാനും കിട്ടുന്ന ഒരു അവസരം, അതൊരു വലിയ കാര്യം. ആദ്യം ഈ യാമ പ്രാർത്ഥനകളുടെ അർത്ഥം അത്ര മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ മൊണാസ്ട്രിയിൽ
എന്താണ് യാമപ്രാർത്ഥന?
ഓരോ യാമത്തിലും
എല്ലാ യാമത്തിലും ഒരു പ്രാർത്ഥന.
ക്രിസ്തുവിൻ്റെ മണവാട്ടി പ്രാർത്ഥിക്കുന്നു.
ഉം.
തിരുസഭ തരുന്നതല്ലേ 7 യാമപ്രാർത്ഥനകൾ. ഓരോ യാമത്തിലും ഓരോ യാമപ്രാർത്ഥന.
ഉം.
ദാവീദ് പറയുന്നുണ്ട് സങ്കീർത്തനത്തിൽ, 7 യാമത്തിൽ ദിവസത്തിൽ 7 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു.
ഉം.
ഇപ്പൊ 7 എന്നുള്ളത് സിംബോളിക്കും കൂടിയാണ്, ഒരു പൂർണ്ണത വരുന്നത്, ദിവസം മുഴുവൻ പ്രാർത്ഥിക്കുന്നു എന്നർത്ഥം.
ഉം.
അപ്പോൾ ഓരോ യാമത്തിലും ഓരോ യാമപ്രാർത്ഥന എന്ന് വെച്ചാൽ അടുത്ത യാമം വരെ അതിങ്ങനെ മുഴങ്ങാണ്.
ഉം.
ക്രിസ്തുവിൻ്റെ മണവാട്ടി ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിനോട് ചേർന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മണവാട്ടിയോട് ചേർന്ന് നിന്നിട്ട് ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ക്രിസ്തു മണവാട്ടിയും പറയുന്ന ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ അവിടെ ഇവിടെയും ചെന്ന് പറഞ്ഞാൽ ക്രിസ്തു ശ്രദ്ധിക്കുക അല്ലേ? മണവാട്ടി ഉണ്ടെങ്കിൽ മണവാട്ടിയുടെ സ്വരല്ലേ ഇങ്ങനെ, എൻ്റെ മണവാട്ടി ഇതേ പറയുന്നു. അപ്പൊ യാമപ്രാർത്ഥനകളോട് ചേർന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ ശക്തിയുള്ള പ്രാർത്ഥനയാണ് അല്ലേ? മണവാളൻ മണവാട്ടിക്ക് പ്രിഫറൻസ് കൊടുക്കുന്ന പോലെ എന്ന് വെച്ച് ചിലർ 7 യാമപ്രാർത്ഥനകൾ ഇങ്ങനെ വെറുതെ ഒരു അർത്ഥമില്ലാതെ വ്യർത്ഥമായി ഉരുവിടുന്നുണ്ട്. ആ കാര്യമല്ല ഞാൻ പറഞ്ഞു.
ശരിക്കും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് വരുന്ന യാമപ്രാർത്ഥന, വെറുതെ ചൊല്ലിക്കൂട്ടിലല്ല. അതൊരു monastic value. Community prayer very important. കൂട്ടായ്മയിലായിരുന്നു പ്രാർത്ഥിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നേക്കാൾ പേഴ്സണൽ പ്രെയർ ഉണ്ട്, അത് വേറെ. കമ്മ്യൂണിറ്റി പ്രെയർ, കൂട്ടായ്മ പ്രെയർ, യാമപ്രാർത്ഥന. അപ്പോൾ ഓരോ യാമവും ശുദ്ധീകരിക്കപ്പെടുക അല്ലേ?
ഈ യാമ പ്രാർത്ഥനയുടെ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ സാധിച്ചത് ആദ്യം വന്നപ്പോ ഇതിങ്ങനെ പറഞ്ഞ പോലെ 7 പ്രാവശ്യം ചെല്ലും, ഇങ്ങനെ പോകുന്നു വരുന്നു, നമ്മൾ
പാട്ട് പാടുന്നു, ഇൻസ്ട്രുമെൻറ്റ്സ്,
ബുക്ക് നോക്കുന്നു, ആ ബുക്കിലെ കുറച്ച് പ്രാർത്ഥനകൾ ചൊല്ലുന്നു.
പേജ് മറിക്കുന്നു, പേജ് തപ്പുന്നു, ചിലപ്പോൾ ആ സങ്കീർത്തനം കഴിഞ്ഞിട്ടും പേജ് കിട്ടുന്നില്ല, പല ഓക്കെ.
അതായത് യാമപ്രാർത്ഥനയില് ശരിക്കും ആ പുസ്തകം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് ഒത്തിരി ഡെപ്താണ്. കാലത്തിന്റെ പ്രാർത്ഥനകളുണ്ട്, സങ്കീർത്തനങ്ങളുണ്ട്. അപ്പൊ അക്കോർഡിംഗ്ലി നമ്മൾ അതിലെടുക്കണം ഈ യാമപ്രാർത്ഥനയുടെ. ഇതൊക്കെ ആദ്യം ഒന്ന് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ യാമപ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് എങ്ങനെ പ്രാർത്ഥിക്കണം. പക്ഷെ ഫസ്റ്റ് സ്റ്റെപ്പാണ് അത്. പക്ഷെ
ആദ്യം കണ്ണിൽ പിടിച്ചു വരുമ്പോൾ തന്നെ സമയമെടുക്കും, പിന്നെ മനസ്സ്, ഹൃദയം, okay.
പക്ഷെ
That is why training period തിരുസഭ തന്നിരിക്കുന്നു.
ഈ ഇത്രയും ട്രെയിനിങ്ങിൽ കൂടെ കടന്നു പോയി ഇപ്പൊ യാമപ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോ കുറച്ചും കൂടി അതിന്റെ ഡെപ്ത് മനസ്സിലാക്കാനും ഓരോ യാമത്തിലും ദൈവത്തെ ഓർക്കാൻ ഓട്ടോമാറ്റിക്കലി ഈ യാമപ്രാർത്ഥനകൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ദിവസം മുഴുവൻ.
ഓരോ യാമത്തിലെങ്കിലും അതിൽ ഫുൾ സ്റ്റോപ്പ് ആകുന്നില്ല. അങ്ങനെ ഓർത്ത് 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 പിന്നെ ഓരോ മണിക്കൂറിലും ഓർക്കണം, ഓരോ മിനിറ്റിലും അങ്ങനെ.
പിന്നെ ഈ ഹോളി കാത്തലിക് ചർച്ച് തരുന്നത് ഈ ഓരോ കാലമുണ്ടല്ലോ, ഇപ്പോൾ ഏലിയാസ് ലിയ മോശ കാലം. അപ്പൊ ആ കാലത്തിന് എന്താണ് അർത്ഥം ഈ യാമപ്രാർത്ഥന നമ്മൾ when we don't pray anything at least നമ്മൾ ഈ യാമപ്രാർത്ഥനയിലൂടെ എന്താണ് ഡെപ്ത്. ഇപ്പോൾ ഏലിയാസ് ലിഹ മോശ കാലമുണ്ട്, ഏലിയ പ്രോഫിറ്റ് എലൈജയുടെ തീക്ഷ്ണത, അപ്പൊ അതനുസരിച്ച് ഹിംസ് ഉണ്ടാവും, അതനുസരിച്ച് സങ്കീർത്തനം ഉണ്ടാവും. അപ്പോൾ that will make us understand ഇതാണ് ഹോളി കാത്തലിക് ചർച്ച് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ മംഗളവാർത്ത. അപ്പോൾ ക്രിസ്മസിന് വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്താണ് മംഗളവാർത്ത അങ്ങനത്തെ.
അതായത് തിരുസഭ വായനകളും യാമപ്രാർത്ഥനകളും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത് ത്രൂ ഔട്ട് the year ഈശോയുടെ എല്ലാ രഹസ്യങ്ങളും ടച്ച് അപ്പോൺ ചെയ്യുന്ന വിധത്തിലാണ്. ഈശോയുടെ ജീവിതത്തിലെ എല്ലാ രഹസ്യങ്ങളും ധ്യാനിച്ച് ധ്യാനിച്ച് അപ്പോൾ ഹോൾ ഇയറിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ആത്മീയ ആഹാരം തിരുസഭാ മാതാവ് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളപ്പോൾ നമ്മൾ എന്താ എടുത്ത് കഴിക്കാത്തെ? നമ്മൾ പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ അതിലൊന്നും ചിലപ്പോൾ ഫുൾ ഇത് കിട്ടിയെന്ന് വരില്ല. പേഴ്സണൽ പ്രെയർ വേണം, പക്ഷെ ഇതും കൂടി ആയാലാണ് പേഴ്സണൽ പ്രെയർ തന്നെ ഒന്നും കൂടിയും എൻറിച്ച്ഡ് ആവുക, ഒന്നും കൂടിയും ഫോസ്റ്ററിങ്, പരിപോഷിപ്പിക്കുന്ന ഒരു എക്സ്പീരിയൻസ് അല്ലേ? മനുഷ്യൻ കൂട്ടായ്മയിലെ വ്യക്തിയാണ്. അപ്പോൾ കൂട്ടായ്മ പ്രാർത്ഥനയും വേണം, വ്യക്തിപര പ്രാർത്ഥനയും വേണം. ഒന്നിൽ സ്റ്റക്കായി പോകരുതെന്ന് മാത്രം.
ചിലർ യാമപ്രാർത്ഥന എന്ന് വെച്ചാൽ യാമപ്രാർത്ഥന യാമപ്രാർത്ഥന വേറെ ഒന്നുമില്ല അങ്ങനെ പറയുന്നവരുണ്ട്, അവിടെയും സ്റ്റക്കാവരുത്. ചിലർ യാമപ്രാർത്ഥനയൊന്നും വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ് നടക്കും, അതും പോരാ അല്ലേ? ശരിക്കും സ്പിരിച്വൽ ലൈഫിലേക്ക് വരുമ്പോൾ ഒരു ഹാർമോണിയസ് ഇതായിട്ട് വരും. ചിലതൊക്കെ ഓർമ്മ വരുന്നുണ്ടല്ലേ? അപ്പൊ ഒരു ഹാർമോണിയസ്, അതായത് പരിശുദ്ധ റൂഹ നയിക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ഹാർമണി ഉണ്ടാവില്ലേ? കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കും, സ്റ്റക്കാവില്ലേ? കാറ്റിങ്ങനെ വീശുമ്പോൾ ഇടയ്ക്ക് സ്റ്റോപ്പ് അടിച്ചിട്ട് പോസ് അടിച്ചു, ഞാനിവിടെ കുറച്ച് നേരം നിൽക്കട്ടെ എന്ന് പറയോ?
ഇല്ല.
ഇല്ല. അപ്പോൾ രണ്ട് എക്സ്ട്രീമും പാടില്ല. ചിലര് മറ്റേ എക്സ്ട്രീം പിടിച്ച് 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 പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ട്, ആ പ്രാർത്ഥനയിലും ഒരു പിടുത്തം. ചിലരിങ്ങനെ ലൂസാക്കി വിട്ട് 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 ദേ എല്ലാം ഒഴുകി പോകുന്നു, ഒന്നും ബാക്കിയില്ല. അതുകൊണ്ടാണ് grounded and then beyond. First be grounded, rooted. തിരുസഭ പഠിപ്പിക്കുന്ന അടിസ്ഥാന കാര്യങ്ങളിൽ നമ്മൾ അടിസ്ഥാനം തന്നെ നമുക്ക് തന്നെ ഇടണം, എന്നിട്ട് ഗോ ബിയോണ്ട്. ഈ അടിസ്ഥാനം ഇല്ലാണ്ട് ഗോ ബിയോണ്ട് പോയാൽ എങ്ങനെയിരിക്കും? ആദ്യം ഉറച്ചു നിന്നിട്ട് പിന്നെ ആ ക്രിയേറ്റിവിറ്റി അത് ഇത്. ചിലർ പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര ക്രിയേറ്റിവിറ്റിയാ, എടുത്തു നോക്കുമ്പോൾ അതിൽ കോൺക്രീറ്റ് ആയിട്ട് ഒന്നും ഉണ്ടാവില്ല, ക്രിയേറ്റിവിറ്റി മാത്രം, ഭയങ്കര ക്രിയേറ്റിവിറ്റി. ചിലർ അടിസ്ഥാനം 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 എന്ന് പറഞ്ഞിട്ട് അത് ആകെ ഉണങ്ങി വരേണ്ട എഫക്റ്റ്, ഒരു ലൈഫില്ലാത്ത പോലെ. So letter and the spirit രണ്ടും വേണം. Be rooted and then grow beyond. ഈ ചെടിയുടെ കാര്യം ഓർത്ത് നോക്കിയേ, ചെടി ആദ്യം റൂട്ടഡ് ആവണം, എന്നിട്ടല്ലേ ചെടി മുകളിലേക്ക് വളരുക. ഇത് റൂട്ട് എടുത്ത് കളഞ്ഞ് പിന്നെ മുകളിലേക്ക് വളരും. അപ്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെടി പിഴുത് മാറ്റി അഞ്ഞ് വളരുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഇനിയിപ്പോൾ റൂട്ടുണ്ട്, ചെടി വളരുന്നില്ലെങ്കിൽ റൂട്ട് മാത്രം ഉണ്ടായാൽ മതിയോ? അപ്പോൾ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കാൻ നയിച്ചോളും അല്ലേ? മോഡറേഷൻ, നോ ഗെറ്റിംഗ് സ്റ്റക്ക്, ഇതൊക്കെ പരിശുദ്ധ റുഹ നോക്കിക്കോ. അപ്പോൾ യാമപ്രാർത്ഥനകൾ എന്ന് പറയുമ്പോഴും അതിൽ ലെറ്റർ മാത്രമല്ല, സ്പിരിറ്റും ഉണ്ടാവണം, ജീവനുണ്ടാവണം. എന്നാൽ അതിലെഴുതിയിരിക്കുന്ന സങ്കീർത്തനങ്ങളിൽ നിന്നും ദൈവവചനത്തിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള ഭാഗങ്ങളാണ്, വളരെ ആഴമുള്ള ഭാഗങ്ങൾ. സീറോ മലബാർ റൈറ്റിലാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ യാമപ്രാർത്ഥനകൾ 7 യാമത്തിലുണ്ടാവും. സാധാരണ കോൺഗ്രിഗേഷൻസിലൊക്കെ സപ്ര രാവിലെ ഉണ്ടാവും, ഈവനിങ്ങിൽ റംഷ, രാത്രി ലലിയ.
താപസ സന്യാസികളൊക്കെ സീറോ മലബാർ ഇതിലാണെങ്കിൽ 7 യാമത്തിലുണ്ട്. ലാറ്റിൻ റൈറ്റിലാണെങ്കിൽ രാവിലെ ലോർഡ്സ് മോർണിംഗ് പ്രെയർ, ഈവനിങ്ങിൽ വെസ്പേഴ്സ് ഈവനിങ് പ്രെയർ, നൈറ്റ് പ്രെയറുണ്ട്. അപ്പോൾ ഏത് യാമപ്രാർത്ഥനയായാലും ഡിവൈൻ ഓഫീസ് എന്നൊക്കെ പറയും,
Liturgy.
Liturgy of the hours. അപ്പോൾ തിരുസഭയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മുടെ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ ഹോൾ ബീയിങ് ഹാർട്ടൊക്കെ അതിലിട്ട യാമപ്രാർത്ഥനകൾ can be very very beautiful. എന്നാൽ അതിലും സ്റ്റക്കാവരുത്. ഓക്കെ.
അത് ഈ ഹോളി കുർബാന, ലൈക്ക് ഹോളി കുർബാനയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കുറച്ചും കൂടി അതിൻ്റെ ഒരു ടേസ്റ്റ് റെലിഷ് ചെയ്ത് വരുമ്പോഴാണ് ഈ യാമപ്രാർത്ഥനകൾ. It's like ഒരു കണ്ടിന്യൂഷൻ, ലൈക്ക് ഹോളി കുർബാന അതോടെ തുടരാ.
ഹോളി കുർബാന ഹോളി മാസ് ബേസ് ആയിട്ടുണ്ടാവണം.
ആ,
പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ. ഓക്കെ, അത് രാവിലെ 3 മണിക്കാണ് ആദ്യത്തെ, രാവിലെ 3-നും 6-നും ഇടയ്ക്ക് ആദ്യത്തെ യാമം അല്ലേ? അത് കഴിഞ്ഞ് 6-നും 9-നും ഇടയ്ക്ക് അടുത്ത യാമം. അപ്പോൾ ആ 2 യാമപ്രാർത്ഥനകളും പ്രാർത്ഥിച്ചിട്ടാണ് പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ നന്നായി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, പരിശുദ്ധ കുർബാന നന്നായി ആഘോഷിക്കാൻ, സെലിബ്രേറ്റ് ചെയ്യാൻ, അർപ്പിക്കാൻ ഒക്കെ ഈ 2 യാമപ്രാർത്ഥനകളും സഹായിക്കും. അത് കഴിഞ്ഞിട്ട് 9 മണിക്കും 12 മണിക്കും ഇടയ്ക്കുള്ള ഒരു യാമപ്രാർത്ഥന, 12 മണിക്കും 3 മണിക്കും ഇടയ്ക്ക് എന്താണ്, പിന്നെ 3 മണിക്ക് 6 മണിക്ക് ഇടയ്ക്ക്, പിന്നെ 6 മണിക്ക് 9 മണിക്ക് ഇടയ്ക്ക്, പിന്നെ 9 മണിക്കും 12 മണിക്കും ഇടയ്ക്ക്, 7 യാമങ്ങൾ. 12 തൊട്ട് 3 വരെ ഉറങ്ങിക്കോന്നായിരിക്കും അല്ലേ? അപ്പൊ 3 മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതിയല്ലേ? അല്ലേ?
ധാരാളം.
ധാരാളം. ഒരു യാമം ഉറങ്ങാനും കിടക്കും. പക്ഷെ രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു.
പ്രബോധനം നിറഞ്ഞുകൊണ്ട്.
അപ്പൊ 7 യാമത്തിൽ നന്നായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ 12 മണി തൊട്ട് 3 മണി വരെയുള്ള സമയം ദൈവം വെറുതെ ഇരിക്കില്ലോ, പ്രാർത്ഥിച്ച എഫക്റ്റ് ഉണ്ടാക്കും. നിരന്തര പ്രാർത്ഥനയുടെ ഒരു കംപ്ലീഷൻ അവിടെ വരുത്തും. ബ്രേക്ക് ചെയ്യാൻ ദൈവം അനുവദിക്കില്ല. പക്ഷെ ഈ 7 യാമത്തിൽ നമ്മൾ തന്നെ പ്രാർത്ഥിക്കാതെ ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇനി കർത്താവ് എന്തിനാ കണ്ടിന്യൂ ചെയ്യണേ അല്ലേ? ഓക്കെ. അപ്പൊ പരിശുദ്ധ കുർബാന അത് കഴിഞ്ഞ് ബാക്കിയുള്ള യാമ പ്രാർത്ഥനകൾ നമ്മളെങ്ങനെ നിരന്തര പ്രാർത്ഥനയ്ക്ക് സഹായിച്ചുണ്ട്.
ഹായ്, നല്ല പച്ചപ്പുള്ള സ്ഥലം. എന്ത് പ്രകൃതി രമണീയമായ സ്ഥലമാണിത്. നല്ല മനോഹരമായിരിക്കുന്നു.
അല്ലല്ലല്ല, ഇവിടെ കണ്ടില്ലേ, ഞാനിവിടെ ഒളിച്ചിരിക്കണ്ടായിരുന്നു. ഒളിച്ചിരിക്കുമ്പോ എന്താണ്, തിന്മയ്ക്ക് ഇതുപോലെ ഒളിച്ചിരിക്കാൻ സാധിക്കും. കുറെ നന്മകളുണ്ടെങ്കിലും ഒരു തിന്മ മതി എല്ലാ നന്മകളെയും സ്പോയിൽ ചെയ്യാൻ. നമുക്കറിയില്ലേ, ഈ ആപ്പിൾ ഇങ്ങനെ ബാസ്ക്കറ്റിൽ വെക്കുമ്പോ ഒരു ചീഞ്ഞ ആപ്പിൾ മതിയല്ലോ ബാക്കിയുള്ള ആപ്പിളുകളെ നാശാക്കാൻ. അതുപോലെ ഇതിനിടയിൽ ഞാൻ ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഒളിച്ചിരിക്കാനല്ല, ഇവിടെ ഞാൻ പണിയെടുക്കണം. അപ്പോ പണിയെടുക്കണില്ലെങ്കിൽ ഞാൻ ഒളിച്ചിരിക്കുകയാണെങ്കിൽ അതൊരു തിന്മയാണ്. അപ്പൊ തിന്മയുടെ ഫലമാണ് ഉണ്ടാവുന്നത്. അപ്പൊ നന്മ നമ്മൾ കാണുന്നത് ഇങ്ങനെയല്ല, ശരിക്കും സൂക്ഷ്മതയോടെ നോക്കണം. ഓക്കെ, എൻ്റെ ഭാഗത്തുനിന്ന് തിന്മയുണ്ടോ? തിന്മയില്ലെങ്കിൽ അതിൽ തന്നെ മുന്നോട്ട് പോകണം. തിന്മയായത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് അപ്പൊ തന്നെ തിരുത്തി മുന്നോട്ട് പോകാനും ശ്രമിക്കണം. അങ്ങനെയാണ് തിന്മയെ നന്മ കൊണ്ട് നമ്മൾ കീഴടക്കുക.
ഈ ചെടികളെ അത്ര അങ്ങോട്ട് ഉഷാറ് കാണാനില്ല. കുറെ പുഴുക്കുത്തും കുറച്ചധികം പ്രശ്നമുണ്ടെന്നാ തോന്നണേ. അത്ര ശരിയല്ല. ഇതാരാ ഇതിൻ്റെ ഉള്ളിന്ന് വരുന്നേ?
ആഹാ, ഇതെന്നെ വിധിച്ചിരിക്കുവാണോ ഇവിടെ? ഈ എങ്ങനെ ഇരുന്നാലും നമ്മൾ ചിലപ്പോ പുറമേ കണ്ടിട്ട് ആ നല്ല സുന്ദരമാണ് നല്ലതാണെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ അതിന്റെ ഉള്ളിലൊരു നന്മയുണ്ട്. പുറമെ ചില സാധനങ്ങൾ കാണുന്നത് കണ്ടോ, ഇപ്പൊ ഇതിന്റെ പുറത്ത് ഈ പുല്ലൊക്കെ പടർന്നു കിടപ്പുണ്ട്. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിയാലേ നന്മകളുണ്ടാകും. ഇത് കണ്ടോ, നല്ല ഇത് കണ്ടോ, നല്ല നല്ല ഇലകളും നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പുറമെ ഇങ്ങനെ കണ്ട് വിധിക്കുമ്പോ നമ്മളൊന്ന് ചിന്തിക്കണം, ഞാൻ വിധിക്കുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ, കാര്യമില്ലയോ? ഈ മറഞ്ഞു കിടക്കണ കുറേ നന്മകളുണ്ടാകാം നമുക്ക്. മറഞ്ഞു കിടക്കണ തിന്മകളുണ്ട്, മറഞ്ഞു കിടക്കണ നന്മകളുണ്ട്. അപ്പൊ ഈ മറഞ്ഞു കിടക്കണ നന്മകളെയാണ് നമ്മൾ പുറത്ത് കൊണ്ടുവരേണ്ടത്. അത് ദൈവം കൃപ തരുമ്പോൾ അതെവിടെയെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി വരുമ്പോ അതിനെ നമ്മളെടുത്ത് ഉപയോഗിക്കണം. അപ്പൊ ആ മറഞ്ഞു കിടക്കണ കൃപ അധ്വാനിച്ച് അധ്വാനിച്ച് ആ പുറമെ ചീത്തയായിരിക്കും, പക്ഷെ നമ്മുടെ ഒരു ആന്തരിക സൗന്ദര്യമുണ്ട്, ബാഹ്യമായ സൗന്ദര്യമല്ല. ഈ കാണുന്ന പ്രകൃതിയൊക്കെ മനോഹരമാണ്, പക്ഷെ ബാഹ്യമായ കുറെ സൗന്ദര്യങ്ങൾക്കിടയിലും ആന്തരികമായ ആ ഒരു സൗന്ദര്യം, അതാണ് ദൈവം നമുക്ക് തരുന്ന ആന്തരികത. ആന്തരിക സൗന്ദര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ വിധിക്കലുകളും ഈ കുറ്റം പറച്ചിലുകളും ഒന്നും ഉണ്ടാകില്ല. അതുപോലെയാണ് ദൈവം പ്രകൃതിയെ സൃഷ്ടിച്ചേക്കുന്നത് എങ്ങനെയാണ്, മനുഷ്യരെ സൃഷ്ടിച്ചേക്കുന്നത് എങ്ങനെയാണ്. ആ ഒരു ആന്തരിക സൗന്ദര്യത്തിലേക്ക് വന്ന് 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 നമുക്ക് ദൈവത്തിങ്കിലേക്ക് അടുക്കാം. Reign the Holy Ruah, Lord, reign forevermore.